നമ്മൾ കോഴിക്കോട് മാനാഞ്ചിറ റൗണ്ട് ചെയ്തിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ലൈറ്റ് ആയില്ല.
നൈറ്റ് ആകില്ല, 7 മണിക്കാണ്. നമ്മൾ അതിനു മുമ്പ് ഒരു മസാല ദോശ അല്ലെങ്കിൽ നെയ് റോസ്റ്റ് എന്നാ അല്ലേ, ഗീ റോസ്റ്റ് നമ്മൾ കഴിക്കാൻ പോവാണ്. ജിമ്മൊക്കെ കളിച്ചുകൊണ്ടിരിക്കുക, ഓപ്പൺ ജിമ്മാണിത്. കുറേ പേര് ജിമ്മൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം കൂടിയാണ്. ഈവനിങ് സമയത്ത് ഓഫീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് കുറേ പേര് ഇവിടെ ജിമ്മും കാര്യങ്ങളൊക്കെ കഴിച്ച് പോകുന്ന സ്ഥലമാണിത്. കുറേ പേര്. ഇതല്ലേ, ഇത് നല്ല കൺസെപ്റ്റാണ്. യൂസ് മീ ബയോ വേസ്റ്റിൻ്റെ കോൺസെപ്റ്റ് നല്ല ഒരു സാധനമാണ്. ആ നല്ല സംഭവം. ഇതൊക്കെയാണ് നൈറ്റിൽ ആയിട്ട് റെഡി ആയിട്ട് വെച്ചുള്ള സംഗതി.
ഇതാ 2025.
എവിടെ? ആ 2025 ഇപ്പോൾ ഓൺ ചെയ്യുമോ അറിയോ?
ഇരുടാവേണ്ടി വരില്ലേ?
ഇരുണ്ടാവേണ്ടി വരും അല്ലേ?
ഇതെന്താ കയറ് തൂക്കിട്ട പാമ്പോ?
ഇത് കയറിൽ തൂക്കിയ പാമ്പൊന്നുമല്ല. ഇതേ ജിമ്മ് കുറേ പേര് കളിക്കുന്നുണ്ടല്ല ഈവനിങ് സമയത്ത്. ഇത് ലൈറ്റ് അടിപൊളി കോൺസെപ്റ്റാ അല്ലേ? ലൈറ്റ് പരിപാടി ശരിക്കും ഒരു യൂറോപ്യൻ,
ഇത് എന്ന് മുതലാ ശരിക്കും തുടങ്ങിയേ?
എനിക്ക് തോന്നുന്നൊരു 3 വർഷം എങ്ങനെയായാലും ആയിട്ടുണ്ട് എൻ്റെ ഓർമ്മയിൽ.
ആണോ?
3 വർഷമൊക്കെ ആയിട്ടുണ്ട്.
ലാസ്റ്റ് ഇയർ വന്നു എനിക്കോ.
3 വർഷമൊക്കെ ആയിട്ടുണ്ട്. എന്തായാലും യൂറോപ്യൻ കൾച്ചർ ഏകദേശം നമ്മുടെ ഇംഗ്ലണ്ട്, ജർമ്മനി ഭാഗം അല്ലേ, ഫ്രാൻസൊക്കെ അവിടെയൊക്കെ നമ്മൾ ക്രിസ്മസ് ഈവ് എന്നൊക്കെ പറഞ്ഞ് അടിച്ചു കൊടുത്താൽ അതിൽ കാണുന്ന ഒരു സംഗതി കൂടി. പുതിയ സെറ്റ് ഓഫ് ഹെയർ ബാൻഡ്സ് ഉണ്ടോ? ഇത് ലൈറ്റ് അപ്പ് ചെയ്താൽ ഇത് എങ്ങനെ കാണാം. നൈറ്റ് ആയി കഴിഞ്ഞാൽ ഭയങ്കര രസമുണ്ടോ? അടിപൊളി. തുമാരാ ഗാവ് കിധർ ഹൈ?
Azamgarh, UP.
Assam.
വോ കിധർ ഹോ?
UP.
UP പർ. Okay okay. എനിക്ക് നന്നായിട്ട് ഹിന്ദി അറിയുന്നതുകൊണ്ടേ ഇവൻ പറയുന്നത് പെട്ടെന്ന് ക്ലിയർ ചെയ്ത്. ഇവർക്ക് 2 മാസം ലീവാണ്, ഡിസംബറും ജനുവരിയും ലീവാണ്. അപ്പോൾ ആ സമയത്താണ് ഇവർ ഈ കച്ചവടത്തിനായിട്ട് വരുന്നത്. എന്തായാലും നമ്മളൊക്കെ എത്ര ഹാപ്പി ലൈഫാണല്ലേ. നമ്മൾ ഈ 2 മാസക്കാലം എന്ന് പറയുന്നത് നമ്മളെപ്പോഴും എന്താ ചെയ്യുന്നത്, ഇവിടെ അടിപൊളിയാക്കിയിട്ട് 2 മാസം ഓരോരുത്തരുടെ വീട്ടിലും കുടുംബക്കാരുടെ വീട്ടിലൊക്കെ പോയിട്ട് ഫുഡ് അടിച്ചിരിക്കുന്നില്ലേ. ഇവർ ആ സമയത്ത് കച്ചവടം ചെയ്യാനായിട്ട് കേരളത്തിൽ എത്തുന്ന എന്താ കൾച്ചറല്ലേ. നമ്മൾ ഭാഗ്യം പറയാം. എന്തായാലും നമ്മുടെ SM സ്ട്രീറ്റിൻ്റെ ഏറ്റവും നല്ല സ്ഥലം അല്ലെങ്കിൽ നല്ല ഭംഗിയുള്ള സ്ഥലം എന്ന് പറയുന്ന സ്ഥലം ഇതാണ്. LIC corner അല്ലെങ്കിൽ കിഡ്സ് ആൻഡ് കോർണർ എന്നാണ് ഈ സ്ഥലത്തിന് പറയുന്ന പേര്. ഇവിടെ സീറ്റിംഗ് അറേഞ്ച്മെന്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ SK പൊറ്റക്കാടിൻ്റെ പ്രതിമയും കൂടെ ഉണ്ട്. നമുക്ക് കാണാൻ പറ്റുന്നത് പ്രതിമ. നമുക്ക് SM സ്ട്രീറ്റിലേക്ക് ഒന്ന് കണ്ടു നോക്കാം, വാ.
കുറേ പേര് വന്നിരിക്കുന്നു, നല്ല രസമല്ലേ? ഇങ്ങനെയുണ്ട് പറ, തിരക്കല്ലേ ഈ ഓഫീസ് ടൈം
ഇപ്പൊ വരുമ്പോഴിതന്നെ അവസ്ഥ.
എപ്പോഴും നല്ലതല്ലേ ആളുകൾ വരുന്നത്. കുറേ പേര് ഇരുന്നിട്ട് ഭക്ഷണം കഴിക്കുന്നു, കുറേ പേര് അവിടെ ഇരിക്കുന്നു. ഇവിടെയൊക്കെ ആദ്യം വണ്ടി കയറ്റിയിട്ട് ആകെ നമുക്ക് നടക്കാൻ പറ്റാത്ത സ്ഥലം കൂടിയായിരുന്നേ ഈ ഒരു SMC.
വണ്ടിക്ക് ഇത് അത്രയും വലിയ സ്പേസ്
ഇപ്പോൾ അവിടെ ബിൽഡിംഗ് ഉണ്ടായിരുന്നു, ആ ബിൽഡിംഗൊക്കെ മാറ്റി ഇപ്പോൾ വണ്ടിയൊക്കെ ഇവിടെയൊക്കെ എൻട്രി ഇല്ല. അപ്പോൾ ഇവിടെ ഈ നിലമൊക്കെ ഇങ്ങനെ സെറ്റ് ചെയ്തുകൊണ്ടാണ് നമുക്ക് ഇവിടേക്ക് എൻട്രി, വണ്ടികൾക്ക് എൻട്രി ഇല്ല. ഇപ്പോൾ കാൽനട യാത്രക്കാരിങ്ങനെ നടന്നു പോകാനുള്ള സ്ഥലമായിട്ട് മാത്രം മാറി. അതുകൊണ്ട് തന്നെ സുഖസുന്ദരമായിട്ട് നമുക്ക് ഇവിടെ നടക്കാൻ പറ്റും. പിന്നെ അതുമല്ല, ആദ്യമൊക്കെ ഇവിടെയുള്ള ദുർഗാ ഭഗവതി ക്ഷേത്രം അങ്ങനെ കാണിക്കാൻ പാടില്ല അമ്പലം. ആദ്യമൊക്കെ ഇതിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ മേലെ, ഇപ്പം അതൊന്നുമില്ല. ഇല്ല, ഏത് സമയത്തും ഈ തെരുവ് ഇങ്ങനെ തന്നെയാണ്, നല്ല തിരക്കാണ്. അതാണ് മിഠായി തെരുവിൻ്റെ പ്രത്യേകത. ഏത് എന്താ പറയുക ആഘോഷം വന്നാലും ആ മതത്തിലുള്ള ആളുകൾ വന്നാലും എല്ലാ സമയത്തും, പ്രത്യേകിച്ച് ഫെസ്റ്റിവൽ അങ്ങനെ ഒരു സീസണബിൾ കച്ചവടം നടക്കുന്ന സ്ഥലമൊന്നുമല്ല, എല്ലാ സമയത്തും എല്ലാ ആളുകളും വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന സ്ഥലം കൂടി കണ്ടില്ലേ, ആളുകളൊക്കെ വിളിച്ചുകൊണ്ട്. ഇതൊരു കഴിവ് തന്നെയാണ് അല്ലേ? അത്രയും ആൾക്കാരുടെ ഇടയിൽ ഇത് വിളിച്ചുകൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞാൽ ഭയങ്കര കഴിവ് തന്നെയാണ്. ഈ കോയിൻകോ ബസാറിൻ്റെ മേലെ ബോർഡല്ല, വളരെ പഴക്കമുള്ളൊരു ബിൽഡിംഗാണ്. പിന്നെ ഇവിടെ ആര്യഭവൻ, നമ്മളിപ്പോൾ പോകുന്ന ആര്യഭവനിലേക്കാണ്. നേരെ കാണുന്നതാണ് രാധാ തിയേറ്റർ. രാധാ തിയേറ്ററിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ വളരെ പഴക്കമുള്ളൊരു തിയേറ്റർ കൂടിയാണ്. രാധയിൽ വന്നിട്ടുണ്ടൊക്കെ.
ഇല്ല.
അത് രാധാ തിയേറ്റർ എന്ന് പറഞ്ഞാൽ വളരെ പഴക്കമുള്ള തിയേറ്ററാണ്. മിൻസാരക്കനവ് എന്ന് പറഞ്ഞൊരു സിനിമയുണ്ട്, പ്രഭു ആൻഡ് കാജോൾ അഭിനയിച്ച ആ സിനിമയാണ് എൻ്റെ ഓർമ്മയിൽ ഇത് ഈ ഒരു തിയേറ്ററിലുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് ആര്യഭവൻ. ആര്യഭവൻ എന്ന് പറഞ്ഞ ഹോട്ടലാണിത്. വെജിറ്റേറിയൻ ആണ്, പ്യുവർ വെജിറ്റേറിയൻ ആണ്. നല്ല തിരക്കുള്ള സ്ഥലം കൂടിയാണ്. നിങ്ങൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എന്താണ്
മുരിഞ്ഞ
ആ മൊരിഞ്ഞത് കിട്ടുമായിരിക്കും. അപ്പം നല്ല തിരക്കുണ്ട്, നമുക്ക് നോക്കട്ടെ എന്താ അവസ്ഥ. ആര്യഭവൻ മൊരിഞ്ഞ ഗീ റോസ്റ്റ് കഴിക്കാൻ ആര്യഭവൻ.
നല്ല തിരക്കാണ്, നല്ല തിരക്കെന്ന് പറയുമ്പോൾ നല്ല തിരക്കുണ്ട്. ഗീ റോസ്റ്റും പിന്നെ വട, ഗീ റോസ്റ്റ് ആൻഡ് കോഫി, രണ്ട് കോഫിയും ഓർഡർ ചെയ്തിട്ടുണ്ട്. വരട്ടെ. ആര്യഭവന്റെ മേലെയാണ് നമ്മൾ ഇപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്ന് മേലോട്ട് നോക്കിയപ്പോഴേ എന്തോരം ഹൈറ്റാണ്. ഇതൊക്കെ തന്നെയായിരിക്കും ഈ ബിൽഡിങ്ങിന്. ഈ ഒരു സ്ഥലത്ത് തീരെ ചൂടില്ല, തീരെ ചൂടില്ലെന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ല ഹൈറ്റുള്ള സ്ഥലം. ഇത് എൻ്റെ വട, സാമ്പാർ, ചട്നി. ഇത് പാറുവിൻ്റെ ഗീ റോസ്റ്റും പിന്നെ കുറേ ചട്നീസും.
ഐറ്റംസ്
ഇതിലാകെ പാറ് കൂടുന്നത് ഈ ഒരു സാമ്പാർ മാത്രമാണ്, ബാക്കിയൊന്നും കൂട്ടിട്ടില്ല. അതെന്തൊക്കെ അല്ല, അത് ട്രൈ ചെയ്യണം.
രുചി നോക്കിയിട്ട് കൂട്ടും. ചിലത് ഞാൻ കൂട്ടാറുണ്ട്, ചിലത്
ആദ്യം ട്രൈ ചെയ്യണം, സാധനം കഴിച്ചിട്ട് ട്രൈ ചെയ്യണം. ആദ്യമേ കഴിക്കാൻ പറ്റില്ലെന്ന് പറയുന്നത്. എങ്ങനെയുണ്ട്? രസമുണ്ടോ? മൊരിഞ്ഞുണ്ടാവല്ലോ. വെജിറ്റേറിയൻ ഹോട്ടലിൻ്റെ പ്രത്യേകതയാണ്. സൂപ്പർ. വട കഴിഞ്ഞു, കാലിയായി. പാറു അതേ വട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. Then നമ്മൾ കോഫി പറഞ്ഞു. കോഫി എനിക്ക് കുറച്ച് മധുരം വേണം. പറയാനായിട്ട് ആളെയും കാണുന്നില്ല. പാറുവിന് കറക്റ്റ് ആയിരിക്കും. എനിക്ക് ചായ ആണെങ്കിലും കോഫി ആണെങ്കിലും നല്ല മധുരം വേണം. ഇത് കിട്ടാനില്ല, ഞാൻ ആളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആര്യഭവൻ നമ്മൾ റോസ്റ്റും വടയും കാപ്പിയും കഴിച്ച് പുറത്തിറങ്ങി. ഇത് നമ്മുടെ രാധാ തിയേറ്ററിൻ്റെ പോസ്റ്റർ. എന്തായാലും സംഭവം പൊളി. എന്നാലും നമുക്കത് ഇന്നലത്തെ അത്ര ലൈക്ക് വന്നില്ല അല്ലേ? എനിക്ക് വലിയ ഇഷ്ടമായില്ല. വട കുഴപ്പമില്ല, വട വലിയ രസമുണ്ട്, വട ഓക്കെയാണ്. പോസ്റ്ററൊക്കെ മഞ്ഞ, ED extra diesel. നമ്മുടെ SM സ്ട്രീറ്റിൽ തിരക്ക് കണ്ടില്ലേ? നല്ല തിരക്കുള്ള സ്ഥലം കൂടിയാണ്. ഈവനിങ് സമയം ഓഫീസും കോളേജും സ്കൂളൊക്കെ വിട്ടിട്ട് എല്ലാവരും വരുന്ന സ്ഥലം കൂടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഓൾറെഡി അങ്ങനെ തന്നെയാണ്. ഈ മനോരമ മ്യൂസിക്കിൻ്റെ ഷോറൂം കണ്ടില്ലേ? ഈ ഒരു കട വർഷങ്ങളായി എൻ്റെ ഓർമ്മയിൽ ഞാൻ ചെറുപ്പം മുതലേ കാണുന്ന ഒരു കട കൂടിയാണ് നമ്മുടെ മനോരമ മ്യൂസിക്കിൻ്റെ ഈ കട. വളരെ തിരക്കുള്ള സ്ഥലം കൂടിയാണ്. ഇതൊരു ജംഗ്ഷനാണ്. ആദ്യമൊക്കെ ഇതിലൂടെ നടക്കുമ്പോഴേ നമുക്ക് ഭയങ്കരമായിട്ട് കുഞ്ഞുങ്ങളെ കൊണ്ടുപോകുന്ന നോക്കിയേ, നല്ല ഭംഗിയില്ലേ? അങ്ങനെ നല്ല തിരക്ക്, കളർഫുൾ ലൈറ്റപ്പ് കണ്ടില്ലേ? ബിൽഡിംഗ് സ്റ്റൈലൊക്കെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലേ നമ്മുടെ ബിൽഡിംഗ് സ്റ്റൈലൊക്കെ. മെൻസ് മോൾ നല്ല ഭംഗിയുണ്ട്. ആ കൺസ്ട്രക്ഷൻ നോക്കിയ ഇത് നമ്മുടെ കോയിൻകോ ബസാർ. കോയിൻകോ ബസാർ എന്ന് പറയുന്നത് വളരെ പഴക്കം ചെന്നൊരു ബസാറാണ്. ഇവിടെ നിറയെ ആളുകൾ ഈ ഒരു വഴിക്കും കിട്ടും. ഇവിടെ വേറെ വൈബ്, ഇവിടെ വേറെ വൈബ്. ബിൽഡിംഗ് ഒക്കെ നേരെ ആൾക്കാർ ഇരിക്കുന്ന നോക്കിയാൽ ശരിക്കും ആളുകൾ ഇരിക്കുന്ന പോലെയല്ലേ? സംഭവം കിടുവാണ്. എന്തായാലും തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഭായിമാരുടെ കച്ചവടം. ഇവർ 30 രൂപ, 20 രൂപ, 50 രൂപ പല റേറ്റിലാണ് ഇവിടെ കാതിലും മാലയൊക്കെ. ശരിക്കും ഇവർ വരുന്നതേ നമ്മുടെ ഫാൻസിക്കാർക്ക് ഒരു ബുദ്ധിമുട്ടല്ലേ?
അവിടെ കിട്ടുന്ന അതേ സാധനം,
അതേ സാധനം അത്രയ്ക്ക് റേറ്റ് ഒന്നുമില്ല. ഇവർ 50 റുപ്പീസ് ചെറിയ റേറ്റേ ഉള്ളൂ അല്ലേ?
ചെറിയ വ്യത്യാസം ഉണ്ടാവും.
അതേ നിൽക്കണ്ട, മേടിക്കാനൊക്കെ തോന്നും. ബാ.
നമ്മൾ വന്ന പാടെ ലൈറ്റ് ഇട്ട്.
ഇതെന്ത്?
നല്ല ഭംഗിയുണ്ട് അല്ലേ കാണാനായിട്ട്, നല്ല രസമുണ്ട്. ഈ ഒരു സംഗതി ഇല്ലെങ്കിൽ ഇത്രയും ആളുകൾ മാനാഞ്ചിറയിലേക്ക് വരുമോ?
ഇല്ല ഇല്ല, നമ്മള് വരുമോ?
ഇല്ല. വരും, നമ്മൾ വരും, നമ്മൾ വരില്ല. ഞാൻ പ്രത്യേകിച്ച് വരില്ല, എനിക്ക് മാനാഞ്ചിറ വലിയ ലൈക്കില്ലാത്ത സ്ഥലമാണ്. എന്തായാലും നല്ല ഭംഗിയുണ്ട്. നോക്കിയാൽ ക്രൗഡ് എന്ന് പറഞ്ഞാൽ ഒരു അസാധ്യ ക്രൗഡാണ്. ഇങ്ങനെ ക്രൗഡ് വരാൻ വേറൊരു കാര്യമുണ്ട്. കാരണം വെച്ചാലേ നമ്മുടെ കോഴിക്കോട് ബീച്ച് എന്ന് പറയുമ്പോൾ ഇപ്പോൾ നല്ല ക്രൗഡായിക്കൊണ്ടിരിക്കുകയാണ്. വണ്ടി വെക്കാൻ സൗകര്യക്കുറവുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ കൊണ്ട് കോഴിക്കോട് ബീച്ച് ഭയങ്കര ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അവിടെ നിന്ന് കുറച്ച് ആളുകൾ ഇവിടേക്ക് വരുമ്പോൾ അവിടെ കുറച്ച് കുറയായിരിക്കും അല്ലേ? എന്തായാലും നല്ല
എന്നാലും ഇനി ഇവിടുന്ന് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോവാൻ നിൽക്കുന്നവരുണ്ട്.
അതും ഉണ്ടാവും അല്ലേ? എന്തായാലും നമ്മൾ ദിനോസർ, അതെ വലിയ ദിനോസർ അടി കൂടെ പോയതാ.
അതാ പോണെ.
ഇത് ദിനോസർ, ഇത് ഹിമക്കരടി, അതിൻ്റെ കുഞ്ഞുവാവ. ഇത് വേറൊരു ഹിമക്കരടി അവിടെ ഇരിക്കുന്നുണ്ട്. മഞ്ഞിലൊക്കെ ഉണ്ടാകത്തില്ലേ, തലയിലൊരു ഒപ്പിയും വെച്ചൊരു തലയും വെച്ചൊരു ഉണ്ട കൊണ്ടുണ്ടാക്കുന്ന സംഗതി.
പണ്ടത്തെ ഒരു കാർട്ടൂൺ കൊള്ളാം.
ആ അതന്നെ, അതൊക്കെ തന്നെയാണ് എന്താ പറയുക മഞ്ഞിലുണ്ടാക്കുന്ന സംഭവം. സർക്കിളാണ് ഇത് ഈ കാണുന്ന സാധനങ്ങൾ. നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്.
നടക്കുന്ന നല്ല രസം.
2025 നല്ല ഭംഗിയുണ്ട്. പക്ഷെ അങ്ങോട്ട് അടുക്കാൻ പറ്റുന്നില്ല, ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്ക്, ഭയങ്കര തിരക്ക്.
ഫോട്ടോ എടുക്കാൻ പോലും പറ്റിയില്ല.
ഫോട്ടോ എടുക്കാൻ പറ്റുന്നില്ല, കുറേ ആളുകളുണ്ട്. ഈ ഞാൻ കാണുന്ന വേറൊരു പ്രത്യേകത എന്താ അറിയോ, ഇവിടെ കുറേ പേര് വന്നിട്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. നമ്മുടെ അമ്മയുടെ അപ്പയുടെ ഒക്കെ പ്രായമുള്ള ആളുകൾ വരെ ഫോട്ടോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കൾച്ചർ ഉണ്ടായിരുന്നില്ല കേരളത്തിൽ. ഇപ്പോൾ അതും തുടങ്ങിയിട്ടുണ്ട്, സ്റ്റാറ്റസ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. അത് നല്ല രസമുള്ള പരിപാടിയാണല്ലേ. നമ്മൾ എവിടെയാണോ യാത്ര ചെയ്യുന്നത്, അവിടുത്തെ എവിടെയാണോ ഉള്ളത് അവിടുത്തെ അപ്ഡേഷൻ ത്രൂ ബൈ വാട്സപ്പ് നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ കേട്ടൊരു കാര്യമുണ്ട്, ഒരു അമ്മ പറയുന്നതാണ്, നീ ഇൻസ്റ്റയിലേക്കുള്ള റീൽ എടുത്തോ, എൻ്റെ അക്കൗണ്ടിലേക്കുള്ള എടുത്തോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം എല്ലാവരും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
എല്ലാരും സോഷ്യലി ആക്റ്റീവാ.
സോഷ്യൽ മീഡിയ നന്നായിട്ട് നന്നായിട്ട് യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും നല്ലതാണ്, രസമാണ്. കുറേ കഴിയുമ്പോഴാണ്, വീഡിയോ കാണുമ്പോഴാണ് ആക്ച്വലി നമുക്ക് ഇതിനെക്കുറിച്ച് നമ്മൾ ഇന്ന് വന്ന ഈ ഒരു സംഭവം എങ്ങനെ ഉണ്ടായിരുന്നു, ആൻഡ് എത്രത്തോളം ഭംഗിയുള്ള ദിവസങ്ങളായിരുന്നു, എത്രത്തോളം സന്തോഷമുള്ള ദിവസങ്ങളായിരുന്നു നമുക്ക് കേൾക്കാൻ പറ്റുന്നത്, കാണാൻ പറ്റുന്നത്. ആക്ച്വലി ഒരു മെമ്മറി കാർഡ് സേവ് ചെയ്ത് വെക്കുന്ന പോലെയാണ് നമ്മൾ ഇൻസ്റ്റാ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. നമ്മൾ പുറത്തിറങ്ങി നല്ല തിരക്കാണ്. LIC ആണ്, കോഴിക്കോട് LIC main building ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഇത് നമ്മുടെ ഉള്ളിലെ ആളുകളുടെ എണ്ണം നോക്കി ഒരു രക്ഷയുമില്ല, നന്നായിട്ട് പൊടി പാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതേ ഇവിടെയൊക്കെ നല്ല, നമ്മൾ ഈ സൈഡിലേക്ക് വന്നിട്ടില്ല അല്ലേ, ഇത് വിട്ടുപോയൊക്കെ ഈ സൈഡ് വന്നിട്ടില്ല. ഇവിടുന്ന് മതിയില്ലേ, നല്ല പൊടിയുണ്ട്, അതാണ് മെയിൻ പ്രശ്നം. നന്നായിട്ട് പൊടി പൊന്തിക്കൊണ്ടിരിക്കുകയാണ്. സംഗതി പൊളിയാണ്, നല്ല ലൈറ്റിംഗ് ഫെസ്റ്റിവൽ ലുക്ക് ഉണ്ട് അല്ലേ. ഇപ്പം എന്തായാലും ഇങ്ങനത്തെ ഒരു കോൺസെപ്റ്റ് കൊണ്ടുവന്ന ആരുടെ ഐഡിയ ആണെങ്കിലും പൊളി. മന്ത്രി മുഹമ്മദ് റിയാസ് ആണെങ്കിലും സ്റ്റേറ്റ് ഗവൺമെൻറ് ആണെങ്കിലും നല്ല രീതിയിൽ ഇത്തരം ടൂറിസം പ്രൊമോഷൻ, ഇത്തരം കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. എന്തായാലും ഇത് ഗംഭീരാക്കിയിട്ടുണ്ട്. കുറേ ചേട്ടന്മാർ കച്ചവടം നടത്തിക്കൊണ്ടിരിക്കണോ.
മാനാഞ്ചിറ ഗ്രൗണ്ടും ലൈറ്റും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മൾ തിരിച്ച് എവിടേക്ക് പോവാണ്? വീട്ടിലേക്ക് പോവാണ്. ഈ തോരണങ്ങളും കഴിച്ച് എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് മൈക്ക് എടുക്കാതെയാണ് വ്ളോഗ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്രതീക്ഷിതമായിട്ടാണ് നമ്മളിന്ന് വന്നത്. പക്ഷേ ഇന്ന് വന്നില്ലേ നാളെയും വരാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മൾ നേരെ വന്ന് വീഡിയോ എടുത്തു. വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതല്ല, ആക്ച്വലി ഇത് കാണാൻ വേണ്ടി വന്നതാണ്. അപ്പം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാമെന്ന പ്രതീക്ഷയിൽ. അപ്പോൾ നമ്മളെ ചാനൽ ഒരിക്കലും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. ഒരുപാട് വീഡിയോസ് ഇതുപോലെ വരണം എന്ന് ആഗ്രഹം ഞങ്ങൾക്കുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം കാണാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യണം, അത് മറക്കരുത്.
സപ്പോർട്ടും ചെയ്യാം.
അപ്പോൾ തീർച്ചയായിട്ടും നാളെ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിൽ കാണാമെന്ന പ്രതീക്ഷ.